ഇന്ന് ഞാൻ എനിക്ക് കുറേ ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് ഒരു വീഡിയോ, I മീൻ അത് ഒരു യൂട്യൂബ് ചാനൽ വന്നിട്ട് ഒരു കോഴ വിവാദവുമായി ഒരാൾ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണത്.
ഉം. ഉം. ഉം.
അതിൻ്റെ ടൈറ്റിലൊക്കെ അങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പോൾ ഈ ടൈറ്റിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ പേര് വരാനുള്ള യാതൊരു കാര്യമില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഇത് ഇങ്ങനെ അയച്ചു തരുന്ന കുറേ പേര് അയച്ചു തന്നു എനിക്ക്.
ഉം.
അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പം പരീക്ഷയുടെ തിരക്കിൽ അവിടെ ലാസ്റ്റ് സെമസ്റ്റർ എം എ വിദ്യാർത്ഥിയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിലായിരുന്നു ഞാൻ ക്ലാസ്സിൽ. അപ്പോൾ ഈ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് എനിക്ക് കുറേ നർത്തകരായിട്ടുള്ള ആർ എൽ വിയിലെ കുറേ ഡാൻസേഴ്സ് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അത് കഴിഞ്ഞൊരു കോൾ അറ്റൻഡ് ചെയ്തപ്പോഴാണ് പറയുന്നത്, നീ എനിക്കിത് കേട്ടിട്ട് ശരീരം വിറയ്ക്കുന്നുണ്ട്, നീ എന്താ ഇതിനൊന്നും പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്താ എന്താ കാര്യം എന്ന്.
ഉം. ഉം.
ഞാൻ ഈ ഇൻ്റർവ്യൂ കേട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും ഒന്നും കേൾക്കുന്നില്ല.
ഉം.
പക്ഷേ ഒരു പത്തൊമ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് യാതൊരു പ്രകോപനപരമല്ലാതെ എൻ്റെ പേര് അതിൽ വലിച്ചിരിക്കുക. എൻ്റെ പേര് പ്രത്യക്ഷത്തിൽ പേര് പറഞ്ഞിട്ടല്ല, അതപ്പോൾ നമുക്ക് അതായത് വളരെ ക്രൂ ഇവർ എന്താ പറയുക, കൃത്രിമമായി അത് ആസൂത്രണം ചെയ്തിട്ട് തന്നെയാണ് ഇത് എൻ്റെ പേര് അതിലേക്ക് വരുന്നത്.
ഉം. ഓക്കെ. ആ.
കാരണം കലാമണ്ഡലത്തിൽ നിന്നും ഈ ഈ പറഞ്ഞ ഈ സ്ത്രീ പുറത്താക്കപ്പെടുന്ന ഒരു കാര്യത്തെപ്പറ്റി സൂചിപ്പിച്ചുകൊണ്ടാണ്, അതായത് ഈ ഒരു ഇൻ്റർവ്യൂവുമായിട്ട് അതിന് യാതൊരു ചേർച്ചയില്ല.
ഉം. ഉം.
പക്ഷേ ഇവർ ആസൂത്രിതമാണത്.
ഉം.
ഇങ്ങനെ ഞാൻ ചോദിക്കും, അപ്പോൾ ഈ കാര്യം പറയാം.
ഉം.
നമുക്കിപ്പോൾ ഒരു ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമല്ലോ.
ഉം.
അങ്ങനെയാണ് ഈ അവതാരകൻ ചോദിക്കുകയാണ്, ഈ അവതാരകൻ ചോദിക്കുന്നതിന് ഉത്തരം പറയുകയാണ്. അങ്ങനെയാണ് ചാലക്കുടിക്കാരനായിട്ടുള്ളൊരു മോഹിനിയാട്ടക്കാരൻ,
ഉം.
എന്താ പറയുക, സംഗീത നാടക അക്കാദമിയിൽ കെ പി എസ് ലളിതയുമായി വാഗ്വാദത്തിൽ ഏർ ഏർപ്പെട്ടൊരു നർത്തകൻ.
ഉം. ഉം. ഇത്രയധികം ഇപ്പൊ പേര് പറയണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പറയും.
ആ ഇനി വേറൊന്നും വേണ്ടല്ലോ.
അതെ.
അതിനപ്പുറം അവരെനിക്കെതിരെ കേസ് കൊടുത്ത കാര്യം പറയുന്നുണ്ട്. അത് വളരെ നോട്ടിഫൈ ആണല്ലോ.
ആ.
കാരണം നമുക്ക് വിവരാവകാശം വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും ചാലക്കുടിയിലുള്ള ഏത് വ്യക്തിക്കെതിരെയാണ് സത്യഭാമ എന്ന് പറയുന്ന ഈ വ്യക്തി കേസ് കൊടുത്തിട്ടുള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ വളരെ ക്ലിയർ ആണ് അത് ഞാൻ തന്നെയാണെന്ന്.
ഉം.
ഇത് ഞാൻ തന്നെയാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോഴും എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ഉം.
കാരണം ഇത് നിരന്തരം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമാണല്ലോ, അതിൻ്റെ ഒരു ഭാഗം മാത്രമാണെന്ന്.
ഫേസ് ചെയ്യണ. ഓക്കെ.
പക്ഷെ ഞാൻ ഒരുപാട് ചിന്തിച്ചു. എനിക്കേറെ വിഷമായത് കറുത്തവർക്ക് നൃത്തം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു വാക്ക്, അത് ആണായാലും പെണ്ണായാലും പാടില്ല.
ഉം. ഉം. ഉം.
സുന്ദരികൾ മാ വെളുത്ത സുന്ദരികളായിരിക്കണം നൃത്തം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആണുങ്ങളായാലും വെളുത്തവർ നല്ല ഭംഗിയുള്ളവരായിരിക്കണം. അപ്പം ഈ ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിൽ നിരവധി നൃത്ത വിദ്യാലയങ്ങളും അതുപോലെ തന്നെ പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ നൃത്തം ഐച്ഛിക വിഷയമായി പഠിക്കുന്ന ധാരാളം കറുത്ത നർത്തകരും നർത്തകിമാരുണ്ട്.
ഉം. തീർച്ചയായിട്ടും. അതെ.
അപ്പം അവർക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഇത് സമൂഹത്തിൽ ഇത് ഇങ്ങനെ ഒരു വ്യക്തി കലാമണ്ഡലം പോലെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു ഗുരു അല്ലെങ്കിൽ അധ്യാപിക ഇത് പറയാമെന്ന് പറയുമ്പോൾ ഇനി നാളെ ഈ വരുന്ന നർത്തകിമാർക്ക് കിട്ടേണ്ട അവ ചോദ്യ ഒരു ചോദ്യശരമായിട്ട് നമ്മൾ അവശ അവശേഷിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പം എനിക്ക് തോന്നി ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്നലെ വൈകുന്നേരം ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് ഇട്ടത്.
ഉം.
അതിനെ തുടർന്നാണ് പിന്നെ സമൂഹ മാധ്യമങ്ങൾ ഒന്നടക്കം ഇത് ഏറ്റെടുക്കുകയും ഈ പറഞ്ഞ സ്ത്രീക്കെതിരെ എല്ലാവരും, അതായത് ഇവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെതിരെ, ആ സ്ത്രീയോടുള്ള വൈരാഗ്യമല്ല, ഈ സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും ആരും അംഗീകരിക്കുന്ന ഒന്നല്ല.
ഉം. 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 ഉം.
കറുത്തവർക്ക് നൃത്തം പ്രയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരവസ്ഥ.
ഉം.
അതിനപ്പുറത്തേക്ക് ഒരു മോഹിനിയാട്ടക്കാരൻ, അതായത് ഒരു മോഹിനിയാട്ടം പഠിക്കുന്ന, ഇപ്പം രമ്യയ്ക്കറിയാലോ കേരളത്തിൽ എത്ര പുരുഷന്മാർ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുള്ള എത്ര പേരുണ്ടോ പെർഫോം ചെയ്യുന്നവർ.
ഉം. അതെ. ഉം. ഉം.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ തന്നെയാണ് അതിൻ്റെ മുൻപിൽ. നമുക്കിപ്പോൾ അബുമാഷെ പോലെയുള്ള ആളുകളുണ്ട്, പക്ഷെ ആൾ പെർഫോം ചെയ്യാറില്ല, ആൾ ഒരു അധ്യാപകനായിട്ടിരിക്കുന്നു.
അതെ. ഉം.
പിന്നെ പി എച്ച് ഡി ഉള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ ആണുങ്ങളിൽ.
ഉം.
അപ്പോൾ അത് ഞാൻ തന്നെയാണെന്ന് വളരെ വ്യക്തമാണത്.
ഉം. വ്യക്തമാണ്. ഓക്കെ.
അപ്പോൾ എന്തായാലും ഇത് പ്രതികരിക്കാതെ വയ്യ എന്നതുകൊണ്ടാണ് ഞാൻ സമൂഹത്തിലെ, അതായത് കറുപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഒരു അധസ്കൃത വർഗത്തെ തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ദളിത് വർഗത്തെ തന്നെയാണ് ഈ കറുപ്പിനാൽ ഉപയോഗിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇവർക്ക് വളരെ കൃത്യമായിട്ട് ഈ കറുപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ ജാതിയെക്കുറിച്ചോ പേര് പറഞ്ഞാലോ ഇത് നിയമ നടപടികൾക്ക് വിധേയമാകുമെന്ന് ബോധപൂർവം അറിഞ്ഞുകൊണ്ടാണ് ഈ പേര് ഇവർ പറയാത്തതും ഈ കറുപ്പിനെ ജാതിയായിട്ട് ബന്ധപ്പെടുത്തി പറയാത്തതും. ഇത് നമ്മൾ ആഹാരം കഴിക്കുന്ന ഓരോരുത്തർക്കും അറിയാം കറുപ്പ് എന്തിനെ പ്രതിനിധീകരിക്കുന്നു.
ഓക്കെ. ഉം.
കറുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മലയാളത്തിൽ അവർണം, വെളുപ്പ് എന്ന് പറഞ്ഞാൽ സവർണം.
ഉം. ഉം.
അപ്പം അതിൽ തന്നെ
പക്ഷേ അതില് ഒരു ഏഹ്, ഇത് വേണോ? കാരണം ഇന്നിപ്പോ കാശുള്ളവരിലും കറുപ്പ് ഉള്ള ആൾക്കാരില്ലേ?
അല്ല, അതൊന്ന് അതങ്ങനെ ഇരിക്കട്ടെ.
ആ. ആ.
അപ്പം ഈ ഇപ്പം രണ്ട് അച്ഛനും അമ്മയും വെളുപ്പായപ്പോൾ ചിലപ്പോൾ മകള് കറുപ്പായിരുന്നിരിക്കും.
അതെ, അങ്ങനെയുള്ളവരുണ്ടല്ലോ.
ആ അങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ ഈ സമൂഹത്തിനെ ഈ തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാധിക്കുകയാണ്.
അതെ.
കാരണം ഞാനറിയുന്ന കറുത്തിട്ടുള്ള എത്രയോ നല്ല സുന്ദരികളായിട്ട് നർത്തകിമാരുണ്ട്.
ഉം. അതെ. ഉം.
ഏഹ് പിന്നെ ഇനി പഠിച്ചു വരുന്നവരൊക്കെ അവർക്കൊക്കെ കറുപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇതിനെ നൃത്തം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ഞാൻ ചോദിക്കുന്നത്, ഞാൻ കണ്ടത് സത്യഭാമ ടീച്ചറിൻ്റേത് ഒരു ക്ലിപ്പിങ്ങിൽ പറയുന്നുണ്ട്. അതിനകത്ത് പറയുന്നത്, എൻ്റെ മുന്നിൽ കറുത്ത കുട്ടികൾ ഡാൻസ് പഠിക്കാൻ വന്നാൽ എന്ത് ചെയ്യും എന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അവരുടെ അടുത്ത് ഞാൻ നേരിട്ട് തന്നെ പറയും, നിങ്ങൾ കോമ്പറ്റീഷന് പോവണ്ട, നിങ്ങൾ പെർഫോമൻസിന് മാത്രം പോയാൽ മതി. എന്താ കാരണം? നിങ്ങൾക്ക് സൗന്ദര്യമില്ല. ഇങ്ങനെ പറയുമെന്നുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പം ഇന്നിപ്പം രാമകൃഷ്ണൻ ചേട്ടനും എത്രയോ പേരെ പഠിപ്പിക്കുന്നുണ്ട്, ഒരു ഗുരുവും കൂടെയാണ്. അപ്പം ആ- ആ ഒരു ആ ഒരു സെന്റൻസിനോട് എങ്ങനെയാണ് രാമകൃഷ്ണൻ ചേട്ടൻ അതിനോട് എന്ത്?
ഒട്ടും യോജിക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാലോ, കലാഭവൻ മണിച്ചേട്ടൻ വച്ചു തന്ന ഒരു കലാസ്ഥാപനമുണ്ട്.
ഉം.
അവിടെ ഞങ്ങളെപ്പോ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള സംഘർഷങ്ങൾ, അല്ലെങ്കിൽ ഇനി നാളെ വരുന്ന കുട്ടികൾക്ക് സാമ്പത്തികമായിട്ടും സാഹചര്യപരമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടിയാണ് മണിച്ചേട്ടൻ ആ ഒരു സ്ഥാപനം വെച്ച് തന്നിട്ടുള്ളത്.
ഉം. ഉം.
അവിടെ എത്രയോ പാവപ്പെട്ട വിദ്യാർത്ഥികളാണ് വന്ന് പഠിക്കുന്നത്. ഞാൻ സത്യസന്ധമായി പറയട്ടെ, ഈ കറുത്ത സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ കൂലിപ്പണിക്കാരൻ്റെയോ ഓട്ടോ ഡ്രൈവേഴ്സിൻ്റെയോ ഒക്കെ മക്കളാണ് നല്ല രീതിയിൽ കല അഭ്യസിച്ച് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്ന രീതിയിൽ പെർഫോം ചെയ്യുന്നത്.
ഉം.
അവർക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ?
ഉം.
ഈ ഇപ്പം നമുക്കറിയാലോ, കലോത്സവ വേദിയിൽ നല്ല ഓർണമെന്റ്സ് വേണം, ടെമ്പിൾ സെറ്റ് വേണം, നല്ല ഡ്രസ്സ് വേണം.
ഉം.
ഇതൊക്കെ കൊണ്ട് ഞാൻ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായി തരുന്ന കുട്ടികളിൽ നിന്നും കാശ് മാറ്റി വെച്ചുകൊണ്ട്, പൈസ മാറ്റി വെച്ച് ഈ ടെമ്പിൾ സെറ്റൊക്കെ ഗുരുവായൂരിലൊരു കടയിൽ നിന്നാണ് ഞാൻ ഇത് ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുക.
അതെ, എല്ലാം എക്സ്പെൻസീവ് ആണ്.
കാരണം എൻ്റെ പാവപ്പെട്ട കറുത്ത കുട്ടികൾക്ക് പെർഫോം ചെയ്യാനായിട്ട് അവർക്ക് നല്ല വസ്ത്രം.
ഉം.
രമ്യക്കറിയില്ല, രമ്യയുടെ വീടിൻ്റെ അടുത്താണ് ഞങ്ങൾ ഡ്രസ്സ് തയ്ക്കാൻ വരുന്നത്.
ഉം.
പാലായിലും ഒക്കെ നേരത്തെ ആദ്യകാലങ്ങളിലൊക്കെ അവിടെ നിന്നാണ് ഞാൻ ഡ്രസ്സ്, പൈകയിൽ നിന്നാണ് ഡ്രസ്സ് തയ്ക്കാറ്.
അതെ. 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 അതെ.
അത്രയും ദൂരം നമ്മൾ പോയി ഡ്രസ്സ് തയ്ച്ചു കൊണ്ടുവന്ന് ഈ കുട്ടികളെ നല്ല രീതിയിൽ വേദിയിലേക്ക് കയറ്റാൻ നമ്മൾ എത്ര സഫർ ചെയ്തിട്ട് വേണം.
ഉം.
അപ്പോൾ ആ കുട്ടികളിലെ നല്ല കല തിരിച്ചറിയാതെ അവർ കറുത്തവരാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ വേദിയിൽ വേദി നിഷേധിക്കുന്നത് ഈ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്.
ഉം. അപ്പൊ അതിനകത്ത് ഇതുപോലെ വേറൊരു കാര്യം കൂടെ ടീച്ചർ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് എന്നാൽ പിന്നെ ഈ ജഡ്ജിങ് പാനലിൽ പോയിരിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഷീറ്റിൽ ഒരു കോളം സൗന്ദര്യത്തിന് വേണ്ടിയിട്ടാണ്, മറ്റൊന്ന് അവരുടെ അഭിനയത്തിന് വേണ്ടിയിട്ടാണ്, മറ്റൊന്ന് അവരുടെ പെർഫോമൻസ്, ഇങ്ങനെ ഓരോന്ന്. അപ്പൊ എന്തിനാണ് അവർ സൗന്ദര്യം? അപ്പം ഇപ്പൊ രാമകൃഷ്ണൻ ചേട്ടനും ഇത്തരത്തിലുള്ള എത്രയോ പ്രോഗ്രാം ജഡ്ജ് ചെയ്യാനും പോയിട്ടുണ്ട്. അപ്പൊ ഒരു ജഡ്ജ് എന്നുള്ള രീതിയിൽ അത്തരത്തിൽ അങ്ങനെ ഷീറ്റിൽ അങ്ങനെ ഒരു പ്രത്യേക കോളം ഉണ്ടോ? സൗന്ദര്യത്തിനായിട്ടുള്ള ഒരു കോളം ഉണ്ടോ?
സൗന്ദര്യം എന്നല്ല പറയുന്ന, ആകാരം. ഏതൊരു മനുഷ്യനും ആകാരം ഉണ്ടായിരിക്കും.
ഓക്കെ. ഉം.
കറുത്തവർക്കായാലും വെളുത്തവർക്കായാലും ആകാരം ഇല്ലാണ്ട്, ഒരു സ്ട്രക്ചർ ഇല്ലാണ്ടിരിക്കും ഒരു മനുഷ്യന്.
വെളുത്തവർക്കായാലും ഉണ്ട്. ഉം.
ആ ആകാരത്തെക്കുറിച്ച് ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു നർത്തകി അണിഞ്ഞൊരുങ്ങുന്ന സൗന്ദര്യത്തെയാണ് ആ ആകാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
അതല്ലാണ്ട് അവിടെ ഒരു സൗന്ദര്യ മത്സരമല്ല.
ഉം.
ഒരു ഒരു നർത്തകി നമ്മളെങ്ങനെയാണ് വേദിയിൽ കയറുക? മേക്കപ്പ് ഇടുന്നു, ഓർണമെന്റ്സ് വെക്കുന്നു, കോസ്റ്റ്യൂം ഇടുന്നു, ബാക്കി എല്ലാ ഹെയർ സ്റ്റൈൽസും ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഇതിനെ ആകെ മൊത്തമാണ് ആകാരം എന്ന് പറയുന്നതിൽ.
ഓക്കെ. അപ്പൊ അവിടെ സ്കിൻ കളറിന് പ്രസക്തി ഇല്ല അല്ലേ?
ഒരു ഇല്ല, ഒന്നുമില്ല. സൗന്ദര്യം എന്നതല്ല അവിടെ മാനദണ്ഡം.
അവിടെ അതെ.
അത് കഴിഞ്ഞ് പിന്നെ നൃത്തത്തിന്റെ സങ്കേതങ്ങളുടെ സൗന്ദര്യമാണ് പിന്നെ പറയുന്നത്. ഇത് അടവുകളുടെ പൂർണ്ണത, അഭിനയം, ചുവട്, താളം തുടങ്ങിയ കാര്യങ്ങൾ ആ നൃത്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിനാണ് ആ അത്തരം സങ്കേതങ്ങൾക്കുള്ള മാർക്ക്.
ഉം. അതെ, അഭിനയത്തിന്റെ, അതെ, അതെ, ആ.
ഇതൊരു നർത്തകി അണിഞ്ഞൊരുങ്ങി വന്ന് നിൽക്കുന്നതിനാണ് ആകാര സൗഷ്ഠവം എന്നുള്ള രീതിയിൽ പറയുന്നുള്ളൂ. അത് നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും എന്താ പറയുക, നൂറില് തൊണ്ണൂറ് മാർക്ക് മറ്റ് നൃത്ത സങ്കേതങ്ങൾക്ക് മാറ്റിവെക്കുന്നു.
ഉം. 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 ഉം.
ഇവിടെ ഒരു പത്ത് മാർക്ക് മാത്രമാണ് ഈ ആകാര സൗഷ്ഠവത്തിന് പോകുന്നത്.
ഉം.
എനിക്ക് തോന്നിയിട്ടുള്ളത് കൃത്യമായിട്ട് നൂറ് പത്തില് ഒരു എട്ട് മാർക്കും എല്ലാ കുട്ടികളും നമ്മൾ കൊടുക്കാറുണ്ട്.
ഉം.
കാരണം വലിയ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല എല്ലാവരിലും.
അതെ. അതെ, എല്ലാവരും നന്നായിട്ട് ക്ലാസിക്കൽ എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ മേക്കപ്പ് ചെയ്ത് അതിൻ്റെതായിട്ടുള്ള ഭംഗിയിലാണ് എല്ലാ കുട്ടികളും പുറത്തേക്ക് വന്ന് നിൽക്കുന്നത്.
ആ അതെ വരുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് ബാക്കി സങ്കേതങ്ങൾ കിടക്കല്ലേ.
അപ്പോൾ
നന്നായി കറുത്ത കുട്ടിയാണെങ്കിൽ, നന്നായി നൃത്തം ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ ബാക്കിയുള്ള ഡിവിഷൻസിൽ മാർക്ക് കൂടുതൽ കൊടുക്കാലോ.
അതെ, മാർക്ക് കൂടുതൽ കിട്ടുകയല്ലേ?
ഇത് കറുത്ത കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി ഒരു കാര്യം ശ്രദ്ധിക്കാതെ ബാക്കി എല്ലാത്തിനും മാർക്ക് നിഷേധിച്ചുകൊണ്ട് ഇതേ ടീച്ചർ മലപ്പുറം ഉപജില്ലയിലെ എൻ്റെ ഒരു കുട്ടി കളിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടി കളിച്ച് കഴിഞ്ഞിട്ട് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരേ ഒരു കുട്ടിയാണ് എല്ലാ മുദ്രകളും ശരിയാക്കി പിടിച്ചിട്ടുള്ളൂ, മുദ്രകളുടെ ഭാവത്തോടു കൂടി.
ഉം. ഉം.
കോഡ് നമ്പർ പറഞ്ഞു, ഏത് നമ്പറെന്ന് ഓർക്കുന്നില്ല.
ആ, അത് കഴിഞ്ഞ് അപ്പോൾ വിചാരിച്ചു എല്ലാവരും സന്തോഷിച്ചു, അപ്പോൾ എന്തായാലും ഫസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചു.
ഉം.
റിസൾട്ട് വന്നപ്പോൾ ഒരൊറ്റ പ്രൈസും ഇല്ല, ഫസ്റ്റ് ഇല്ല, സെക്കൻഡ് ഇല്ല, തേർഡും ഇല്ല.
അപ്പൊ അതിന്റെ കാരണം നിങ്ങൾ അന്വേഷിച്ചില്ലേ?
അപ്പൊ അത് ഈ കുട്ടി, ഞാൻ പോവാറില്ലേ കലോത്സവ വേദിയിൽ, അങ്ങനെ എല്ലാവരും പറഞ്ഞു നിങ്ങൾ ചെന്ന്, ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും നൃത്താധ്യാപകരും കലാകാരന്മാരുമാണ്.
ആ.
അവർ ചെന്ന് ഈ കുട്ടിയെ കൊണ്ട് ചെന്ന് ഇവരുടെ മുമ്പിൽ ചോദിച്ചു, എന്തുകൊണ്ടാണ് ടീച്ചർ ഇങ്ങനെ ഒരു മെൻഷൻ പറഞ്ഞിരുന്നു, ഈ കുട്ടിയാണ് ഈ കോഡ് നമ്പറാണ് ഏറ്റവും നന്നായി മുദ്രകൾ പിടിച്ചതെന്ന്.
ഉം.
അതെയോ, നിങ്ങളുടെ മകളാണോ അത്? പക്ഷെ നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഈ കുട്ടി എന്താ കാക്കയുടെ പോലെ ഇരിക്കണം ചോദിച്ചു.
ഉം.
ഈ കാക്ക പ്രയോഗം അന്നും ചെയ്തു ആ കുട്ടിയുടെ അടുത്ത്.
ശരിക്കും
ശരിക്കും അന്നും ഇതേ കാര്യം.
ഇതെന്നാണ് ഈ സംഭവം?
ഇത് ഒരു നാലഞ്ച് കൊല്ലായി.
അപ്പൊ അന്ന് പിന്നെ പ്രതികരണം ആരും പ്രതികരിക്കുക ഒന്നും?
അന്ന് നമുക്കെങ്ങനെ പ്രതികരിക്കും? ഇപ്പൊ ഈ കുട്ടി, അതായത് അവരൊക്കെ ഈ കല കേവലം കലോത്സവത്തിന് വേണ്ടി മാത്രം പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഇതിന്റെ പുറകെ നടക്കാനായിട്ട് ഇവർക്ക് പറ്റില്ലല്ലോ. എന്താ
പക്ഷെ ഒരു ഗുരു എന്നുള്ള സ്ഥാനത്ത് നിന്ന് രാമകൃഷ്ണൻ ചേട്ടൻ അപ്പൊ അതിനകത്തൊന്നും റിയാക്ട് ചെയ്തില്ലേ?
അല്ല, നമ്മളിപ്പം ഈ കലോത്സവ വേദിയിൽ നമ്മളങ്ങനെ ഏത് സമയം പ്രശ്നം ഉണ്ടാക്കിയാൽ ഒരു പ്രശ്നക്കാരെന്നുള്ള രീതിയിലാണ് നമ്മളെ കണക്കാക്കുക.
പക്ഷെ ആ കുട്ടി ഫേസ് ചെയ്തിരിക്കുന്നതോ? ആ കുട്ടി വിഷം
അത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അവരോട് നമ്മൾ പറയാറുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ അവരോട് പറഞ്ഞ് സമ്മതിപ്പിച്ച്, അല്ലെങ്കിൽ നിങ്ങളിതിന് പ്രതികരിക്കണം, അല്ലെങ്കിൽ അവർ പ്രതികരിക്കാണ്ട് എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ലല്ലോ, അവർ പ്രതികരിക്കണോ തീർച്ചയായിട്ടും.
ആ. ഉം.
അപ്പോൾ അവർ പറഞ്ഞു സാറില്ലേ മാഷേ അതങ്ങ് പോയിക്കോട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിൽ നിന്ന് പിന്മാറിയത് കൊണ്ടാണ് എനിക്ക് പ്രതികരിക്കാണ്ടിരിക്കാൻ പ്രതികരിക്കാതിരുന്നത്.
ഉം. പ്രതികരിക്കാൻ ഓ.